കേരള സ്റ്റേറ്റ് പെൻഷനേഴ്‌സ് സംഘ് kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. 12-ാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
12-ാം pension പരിഷ്കരണത്തിനായി ഉടൻ കമ്മീഷനെ നിശ്ചയിക്കുക, 11-ാം പെൻഷൻ പരിഷ്കരണത്തിലെ 2 ഗഡു ക്ഷാമബത്ത കുടിശ്ശികകൾ ഉടൻ നൽകുക, 2021 ജനുവരി ജൂലൈ മാസങ്ങളിലെ ക്ഷാമബത്തകളിലെ 79 മാസങ്ങളിലെ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, 2022 ജനുവരി മുതൽ കുടിശ്ശികകളായ 19% ക്ഷാമബത്തകൾ ഉടൻ അനുവദിക്കുക, സർക്കാർ വിഹിതം കൂടി ചേർത്തുകൊണ്ട് മെഡിസെപ് അപാകത പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്‌സ് സംഘ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ധർണയിൽ നിരവധി പേർ പങ്കെടുത്തു. KSPS സംസ്ഥാന സെക്രട്ടറി KN Vinod ധർണ ഉദ്ഘാടനം ചെയ്തു.
ഒരു 10,000 രൂപ പെൻഷൻ വാങ്ങുന്ന സാധാരണ ഒരു പെൻഷനർക്ക്, മിനിമം പെൻഷൻ വാങ്ങുന്ന പെൻഷനർക്ക് ചുരുങ്ങിയത് 9,000 10,000 രൂപയുടെ നഷ്ടം സംഭവിക്കും. ഈ രീതിയിൽ എങ്ങനെയൊക്കെയാണോ ജനങ്ങളെ കൊള്ളയടിക്കാൻ കഴിയുക, ആ രീതിയിൽ ജനങ്ങളെ പറ്റിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ്. അതുകൊണ്ട് ഈ പറ്റിക്കുന്ന സർക്കാർ, ജനങ്ങളെ വഞ്ചിക്കുന്ന സർക്കാർ എത്രയും പെട്ടെന്ന് ആ സ്ഥാനം ഒഴിഞ്ഞ് കാര്യക്ഷമമായൊരു സർക്കാരിനെ സൃഷ്ടിക്കണം എന്നാണ് നമുക്ക് പറയാൻ. പിണറായി വിജയൻ സ്ഥാനം ഒഴിഞ്ഞാൽ മാത്രമാണ് കേരളം രക്ഷപ്പെടുന്നത്. ആ സ്ഥിതിയിലാണ് കേരളത്തിൻ്റെ അവസ്ഥ എന്നുള്ളത്.
ജില്ലാ പ്രസിഡന്റ് B Nagaraja അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം M Easwar Rao, P Dileep Kumar, Sabitha teacher, AV Narayanan master എന്നിവർ സംസാരിച്ചു. KSPS ജില്ലാ സെക്രട്ടറി K Kunhiraman സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി VK Kunhambu നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.